സായുധസേന പതാക ദിനാചരണ ഭാഗമായുള്ള പതാക നിധി ശേഖരണത്തിന്റെ ജില്ലാതലോദ്ഘാടനം മലപ്പുറത്ത് നടന്നു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു. എൻ സി സി കേഡറ്റുകളിൽ നിന്നും പതാക സ്വീകരിച്ച് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
വളരെ ഡിഫിക്കൽട്ട് ടെറൈൻ വർക്ക് ചെയ്യുന്ന നമ്മുടെ ആർമി, നേവി, എയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ നമ്മൾ ഓർമ്മിക്കുന്നു. നമ്മുടെ രാജ്യത്തിന് വേണ്ടി അവരുടെ ജീവൻ ത്യാഗം ചെയ്ത ഒരുപാട് പേരുടെ ഫലമായിട്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സെക്യൂരിറ്റി നമുക്ക് നിലനിർത്താൻ സാധിച്ചത്. ഈ അവസരത്തിൽ മുൻ സൈനികരെ ചെയ്ത സേവനങ്ങളെ നമ്മൾ ഓർമ്മിക്കുന്നു. യുദ്ധങ്ങളിൽ പരിക്ക് പറ്റി ദീർഘകാലം ചികിത്സയിലുള്ള ഒരുപാട് പേരുടെ ക്ഷേമം നമുക്ക് നോക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സൈനികരുടെ വിധവ തുടങ്ങിയവരുടെ പല വെൽഫെയറും ഏറ്റെടുത്ത് നടപ്പിലാക്കേണ്ടതുണ്ട്. ഈ ഫ്ലാഗ് ഡേയിലൂടെ സ്വരൂപിക്കുന്ന തുക കൊണ്ട് ഇതുപോലെ ഏറ്റവും അധികം ശ്രദ്ധ ആകർഷിക്കേണ്ട പല കേന്ദ്രീകരിക്കേണ്ട പലരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ സോവറിനിറ്റി, ഇൻറ്റഗ്രിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി വളരെ വലിയ ത്യാഗങ്ങളാണ് ഫോഴ്സസിൽ വർക്ക് ചെയ്യുന്നവർ നിർവഹിക്കുന്നത്.
സൈനികരുടെ ക്ഷേമം മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന പതാക നിധി സമാഹരണം വിജയിപ്പിക്കണമെന്ന് കളക്ടർ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷത്തെ പതാക നിധി സമാഹരണത്തിൽ മുന്നിലെത്തിയ N C C twenty nine battalion, Tirurangadi P S M O college, Mambad M E S college എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ സൈനികക്ഷേമ ഓഫീസർ കെ എം സുരേഷ്, സൈനികക്ഷേമ ബോർഡിലെ സി സോമൻ എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.